മഹാദൈവവും നമ്മുടെ രക്ഷിതാവും നിത്യപിതാവുമായ യേശുവ ഹമശിയായിക്ക് എല്ലാ മാനവും മഹത്വവും ഈ സമയത്ത് കരേറ്റുന്നു. നിങ്ങളെ ഈ മെസ്സേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ എല്ലാ മെസ്സേജുകളെ കേൾക്കുകയും അതിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന സഹോദരങ്ങൾക്ക് പ്രത്യേകം ഈ സമയത്ത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഈ ഗ്രൂപ്പിൻ്റെ എല്ലാ അഡ്മിൻ മെമ്പേഴ്സിനും എൻ്റെ നന്ദിയെ ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ നമ്മളുടെ ചിന്തയ്ക്കായിട്ടുള്ള വിഷയം അന്ത്യോക്യയിൽ ആദ്യ സഭയെ വഴിതെറ്റിക്കാൻ വന്ന പരീശന്മാരും ശാസ്ത്രിമാരും. അന്ത്യോക്യ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഉറവിടം എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു നഗരം ആണ് അന്ത്യോക്യ. അത് എന്ത് കാരണം കൊണ്ടാണ് എന്ന് നമുക്ക് അറിയാം. ആദ്യം ക്രിസ്ത്യാനി എന്ന ഒരു വാക്ക് ചില ആൾക്ക ആൾക്കൂട്ടത്തെ ഒരു സമൂഹം വിളിച്ചത്, അത് എന്തുകൊണ്ട് വിളിച്ചു? അവര് ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ എന്ന് എന്ന ആ അർത്ഥത്തിലാണ് അവരെ ക്രിസ്ത്യാനികൾ എന്ന് അവിടെ വിളിക്കുന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെ ക്രിസ്ത്യാനികൾ എന്ന് ആദ്യമായി വിളിക്കപ്പെടുന്നത് കൊണ്ട് സഭയുടെ ഉറവിടം അന്ത്യോക്യയിൽ ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ചില സഭകൾ ഇന്ന് ഈ ലോകത്ത് ഉണ്ട്. അവർ പോയി ചരിത്രം വായിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് തോന്നുവാൻ ഉള്ള ആ ഒരു വലിയ അത്ഭുതം. ഇന്നത്തെ കാലഘട്ടത്ത് നമുക്ക് കുറച്ചുകൂടെ ചിന്തിക്കാനും അറിയാനും പല കാര്യങ്ങൾ അന്വേഷിക്കുവാനുമുള്ള അവസരം ഉള്ളപ്പോഴും ഇങ്ങനെ ചില വിശ്വാസികൾ ഈ ലോകത്ത് ഉണ്ട് എന്ന് നമ്മൾ കാണുമ്പോൾ അത്ഭുതപ്പെടുന്നു. അന്ത്യോക്യ അല്ലെങ്കിൽ അന്ത്യാക്യ എന്ന് പറയുന്ന ഈ തുർക്കി നഗരം, നിഖ്യ എന്നുള്ള വേറെ ഒരു തുർക്കിയിൽ ഉള്ള നഗരത്തെ പറ്റി, അല്ലെങ്കിൽ ഈ ഒരു ഇരുന്നൂറ് മുന്നൂറ് എ ഡി ആ കാലഘട്ടത്തിൽ റോമ സാമ്രാജ്യത്തിൻ്റെ അധീനതയിലുള്ള ബിസാന്റീൻ എന്ന വലിയ ദേശം, ആ ബിസാന്റീൻ എന്ന വലിയ ദേശത്ത് ഉള്ള ബിഥുൻ ബിഥുനിയ എന്നുള്ള ആ സ്ഥലത്തുള്ള നിഖ്യ എന്നുള്ള ഒരു നഗരം, ആ നഗരത്തിൽ ആണ് ഇന്നത്തെ റോമൻ കത്തോലിക്ക സഭയ്ക്കുള്ള ഉറവിടം എന്ന് നമുക്ക് അറിയാം. അവർ വിശ്വസിക്കുന്നു അവിടെയാണ് അവരുടെ വിശ്വാസം തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് അവർ അവിടുത്തെ വിശ്വാസ പ്രമാണങ്ങളെയൊക്കെ അറിയുകയും അതിനെപ്പറ്റി ഏറ്റുപറയുകയും ഒക്കെ ചെയ്യുന്നു.
അങ്ങനെ ഉള്ള ഒരു നഗരമാണ് ഈ അന്താക്യ അല്ലെങ്കിൽ അന്ത്യോക്യ എന്ന് മലയാളത്തിൽ നമ്മൾ അറിയുകയും ഇംഗ്ലീഷ് ബൈബിളിൽ ആന്റിയോക്ക് എന്ന് എഴുതുന്ന ഈ നഗരം. ഇന്ന് അത് തുർക്കിയിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ടർക്കി എന്ന് പറയുന്ന ആ ദേശത്ത് സ്ഥിതി ചെയ്യുന്നു. പക്ഷേ അന്ന് അത് റോമാ സാമ്രാജ്യത്തിൻ്റെയും ഗ്രീക്ക് സാമ്രാജ്യത്തിൻ്റെയും ബിസാന്റീൻ സാമ്രാജ്യത്തിൻ്റെയും ഒക്കെ അധീനതയിലായിരുന്ന ഒരു നഗരമായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് ചരിത്രത്തിൽ പോയി കാണുവാൻ സാധിക്കും. അങ്ങനെ ഈ അന്ത്യോക്യ നഗരത്തിൽ നിന്നും ഉറവിടം ഉണ്ടായിരിക്കുന്ന ചില സഭകൾ ആണ് ഇന്ന് നമുക്ക് ഈ ലോകത്തിൽ പ്രൈമറി ആയിട്ട് നമ്മൾ കാണുന്ന ഓർത്തഡോക്സ് വിശ്വാസം. അതിനകത്ത് അഞ്ച് സഭകളുടെ ആ പേട്രിയാർക്കി അല്ലെങ്കിൽ പാത്രിയാർ പാത്രിയാർക്കീസ് എന്ന് മലയാളത്തിൽ പറയുന്ന പേട്രിയാർക്കി, അതായത് പിതാവിൻ്റെ ഉത്ഭവം അല്ലെങ്കിൽ സ്ഥാനം, അവരുടെ ഈ മതങ്ങളുടെ പിതാവിൻ്റെ ഉത്ഭവം, അല്ലെങ്കിൽ മലയാളത്തിൽ ചിലർ പറയും പിതാവിൻ്റെ ഭദ്രാസനം എന്നൊക്കെ ഉള്ള വാക്യങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ അഞ്ച് സഭകൾ, അതായത് ഓറിയന്റൽ ഓർത്തഡോക്സ് അല്ലെങ്കിൽ സിറിയാക് ഓർത്തഡോക്സ് സഭ, പിന്നെ മാരോണൈറ്റ് ഈസ്റ്റേൺ കാത്തലിക് എന്ന് പറയുന്ന മൂന്ന് സഭകൾ, മാരോണൈറ്റ്, സീറിയൻ കാത്തലിക്, പിന്നെ മെൽക്കൈറ്റ് ഗ്രീക്ക് കാത്തലിക് സഭ, പിന്നെ ഒരു ഈസ്റ്റേൺ ഓർത്തഡോക്സ് അല്ലെങ്കിൽ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭ. ഈ അഞ്ച് സഭകളാണ് അന്ത്യോക്യയിൽ അവരുടെ പേട്രിയാർക്ക് അല്ലെങ്കിൽ അവരുടെ പിതാവ് ഇരിക്കുന്ന സ്ഥാനം എന്ന് അവർ പറയുന്നത്. ചിലർ അതിനെ ബാവ എന്നൊക്കെ പറയുന്ന ആ പിതാവിൻ്റെ തന്നെ വേറെ ഒരു വാക്യം അവർ ഉപയോഗിക്കുന്നു. ബൈബിളിനെ സംബന്ധിച്ചോളം ദൈവം എന്ന ഒരു പിതാവ് മാത്രമേ വിശ്വാസികൾക്ക് ഉള്ളൂ. എന്നാലും നമുക്കറിയാമല്ലോ, ഇങ്ങനത്തെ സഭകളിലൊക്കെ ഉള്ള ആ ട്രഡീഷൻ ആയിരിക്കുന്നു അവർ പിതാവേ എന്ന് ഒരു മനുഷ്യനെ വിളിക്കുന്നു. അപ്പോൾ നമുക്ക് ബൈബിളിലേക്ക് തിരിച്ച് കടന്നു പോകാം. അപ്പോസ്തല പ്ര പ്രവൃത്തി അതിൻ്റെ പതിനാലാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തി ആറാമത്തെ വാക്യം നമ്മൾ കാണുന്നു. അവർ പെർഗ്യയിൽ വചനം പ്രസംഗിച്ച ശേഷം അത്തല്യയിലേക്ക് പോവുകയും അതിനുശേഷം കപ്പൽ കയറി അന്ത്യോക്യയിലേക്ക് പോയി തങ്ങൾ നിവർത്തിച്ച വേലയ്ക്കായിട്ട് ദൈവകൃപയിൽ അവരെ ഭരമേൽപ്പിച്ചത് അവിടെ നിന്നും ആയിരുന്നുവല്ലോ. അവിടെ എത്തിയ ശേഷം സഭയെ ഒരുമിച്ച് കൂട്ടി ദൈവം തങ്ങളോട് കൂടെ ഇരുന്നു ചെയ്തതൊക്കെയും ജാതികൾക്ക് വിശ്വാസത്തിൻ്റെ വാതിൽ തുറന്നു കൊടുത്തതും അറിയിച്ചു. പിന്നെ അവൻ ശിഷ്യന്മാരോട് കൂടെ കുറെ കാലം അവിടെ പാർത്തു. അപ്പോൾ നമ്മൾ കാണുന്നു, ഇവർ പൗലോസും ബർന്നബാസും ഒക്കെ ഇവിടെ യാത്ര ചെയ്യുന്നു. അവർ യഹൂദന്മാരായിരുന്നിട്ടും ജാതികൾക്കാണ് സുവിശേഷം പറഞ്ഞു കൊടുക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ കർത്താവായ യേശു ക്രിസ്തു ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ അവരോട് പറയുന്നു, മാനസാന്തരവും പാപമോചനവും യെരുശലേമിൽ തുടങ്ങി. യെരുശലേമിലെ സഭ യെരുശലേമിൽ തുടങ്ങി പിന്നെ ജാതികളിലേക്ക് കടന്നു പോകുന്നു. ഒരു സ്നാനം, ഒരു വിശ്വാസം, ഒരു ദൈവം തന്നെ. ദൈവവും പിതാവുമായവൻ ഒരുവൻ മാത്രം. ആ ആ ദൈവം സകലത്തിനും മീതെയുള്ളവനും സകല സകലത്തിന് കാരണഭൂതനും സകലത്തിൽ സകല സകലരിലും ഇരിക്കുന്നവൻ ആയിരിക്കുന്നു. ഒരേ ദൈവം തന്നെ. അപ്പോൾ അവർ പഠിപ്പിച്ച സുവിശേഷം ഒരേ സുവിശേഷമായിരുന്നു. ഒരേ ദൈവത്തെ പറ്റിയാണ് അവർ പറയുന്നത്, ഒരേ ആത്മാവിനെ പറ്റി ആണ് പറയുന്നത്, ഒരേ വിശ്വാസത്തെ പറ്റിയാണ് അവർ സംസാരിക്കുന്നത്, ഒരേ ആത്മാവ് അല്ലെങ്കിൽ ഒരേ ദൈവത്തെയാണ് അവർ കാണിച്ചു കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ കാണുന്നു, ഈ ഒരു ആദ്യത്തെ സഭയിൽ വരുന്ന ഈ ഈ പ്രശ്നങ്ങൾ എന്താകുന്നു, അത് വെച്ച് നമുക്ക് മനസ്സിലാക്കാം പിന്നെ വന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ ആയിരിക്കും എന്ന് നമുക്ക് കുറച്ചുകൂടെ കാണുവാൻ സാധിക്കും. തുടർന്ന് പതിനഞ്ചാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നതെന്ത്? യഹൂദിയയിൽ നിന്നും ചിലർ വന്നു. എവിടെ വന്നു? അന്ത്യോക്യയിൽ വന്നു. നിങ്ങൾ മോശെ കൽപ്പിച്ച ആചാരമനുസരിച്ച് പരിച്ഛേദന ഏൽക്കാഞ്ഞാൽ രക്ഷ പ്രാപിപ്പാൻ കഴിയുകയില്ല എന്ന് സഹോദരന്മാരെ ഉപദേശിച്ചു. അപ്പോൾ അവർ യഹൂദന്മാരായിരിക്കുന്നു, അവർ പരിച്ഛേദന ഏറ്റവരായിരുന്നു, അവർ പഴയ നിയമത്തിൽ മോശയുടെ ന്യായപ്രമാണത്തെ അറിയുന്നവർ ആയിരുന്നു. ഇതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, പ്രവാചകന്മാർ പറഞ്ഞത് സകലതും വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ എന്ന്. അതായത് ഈ മോശ മുതൽ ആ പഴയ നിയമത്തിലെ എല്ലാ പ്രവാചകന്മാർ പറഞ്ഞ ഓരോ വാക്യങ്ങളിലും വിശ്വസിക്കണം എന്ന്. അതുകൊണ്ടാണ് യിരെമ്യായ്ക്ക് എഴുതിയ യിരെമ്യ പ്രവാചകനിൽ കൂടെ ദൈവം സംസാരിച്ച അതിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ എൻ്റെ ജനത്തോട്, ഇസ്രായേലിനോട് ഒരു പുതിയ നിയമം ചെയ്യുന്ന കാലം വരുന്നു. ആ നിയമം അവരുടെ പിതാക്കന്മാരോട് ചെയ്ത നിയമം പോലെയല്ല. ആ നിയമത്തെ ഞാൻ അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ആ അവർ എനിക്ക് ജനവും ഞാൻ അവർക്ക് ദൈവവുമായി തീരും. അപ്പോൾ ഒരേ ദൈവം തന്നെ, ആ ദൈവം പുതിയ ഒരു നിയമം ചെയ്യുന്നു. ആ നിയമത്തിൽ ജാതികളും ഉണ്ടായിരിക്കുമെന്ന് പ്രവാചകന്മാരിൽ കൂടെ പറയുന്നു. ഒരേ നിയമം തന്നെ യഹൂദന്മാർക്കും ജാതികൾക്കും ഒരുപോലെ ആയിരിക്കും എന്ന് പ്രവാചകന്മാരിൽ കൂടെ ദൈവം അരുളി ചെയ്യുന്നു. ജാതികളും എൻ്റെ നാമത്തെ അറിയും, അവർ എൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ നാമം അവർക്ക് അഭയമായി തീരും എന്നെല്ലാം പല പ്രവാചകന്മാരിൽ കൂടെയും ദൈവം തൻ്റെ ജനമായ, അന്ന് തൻ്റെ ജനമായ യഹൂദന്മാരെ അറിയിച്ചു. ആ യഹൂദന്മാരുടെ പൈതൃകം, അവരുടെ പൈതൃകം അങ്ങനെയായിരുന്നു. അതെല്ലാം കേട്ടു വളർന്ന പിത പിതാക്കന്മാരിൽ നിന്നും വന്ന, യഹൂദിയയിൽ നിന്നും വന്ന ചിലരുടെ കാര്യമാണ് ഈ പറയുന്നത്. അവർ യഹൂദന്മാരായിരിക്കെ മോശ കൽപ്പിച്ച ആചാരമനുസരിച്ച് പരിച്ഛേദന ഏൽക്കണമെന്ന് അവർ നിർബന്ധിക്കുന്നു. അപ്പോൾ നമ്മൾ കാണുന്നു, പുതിയ നിയമം അപ്പോസ്തോലന്മാര് പ്രസംഗിച്ച ശേഷം യഹൂദന്മാരിൽ കൂടെ തന്നെ ഉണ്ടായിരുന്ന ചിലർ അവരുടെ വിശ്വാസത്തിൽ അവരോട് വന്ന് ചേർന്ന് ക്രിസ്തീയ വിശ്വാസത്തെ കൈക്കൊണ്ട ആ ചിലപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപ്പോസ്തോലന്മാരുടെ കയ്യിൽ നിന്നും തന്നെ സ്നാനം ഏറ്റ്, പക്ഷേ വേറെ ഒരു നേതാവാകുവാൻ വേണ്ടി, അതായത് വേറെ ഒരു തെറ്റായ ചിന്തയിൽ കൂടെ പുതിയ ഈ നിയമത്തിൽ അല്ലെങ്കിൽ പുതിയ ഈ വിശ്വാസത്തിൽ വലിയ ഒരു പരീശനോ ശാസ്ത്രിയോ ആയിത്തീരാൻ ഉള്ള ആഗ്രഹം കൊണ്ട് ഈ മതത്തിലേക്ക് അല്ലെങ്കിൽ ഈ വിശ്വാസത്തിലേക്ക് വന്ന് ചേർന്ന ദൈവം പുതിയ ഒരു മതമോ ഒന്നും സൃഷ്ടിച്ചിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഉള്ള പരീശന്മാർക്കും ശാസ്ത്രിമാർക്കും വേണ്ടത് ഒരു മതം തന്നെയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ ചില നിയമങ്ങൾ ഉണ്ടാക്കി ഈ ചില ആൾക്കൂട്ടത്തെ കൂട്ട് അവരെ അവരെ കൂട്ടിയാൽ, അവരുടെ നേതാവായി മാറിയാൽ മാത്രമേ അവർക്ക് ഈ ജനങ്ങളിൽ നിന്നും അവർക്ക് വേണ്ട കാര്യങ്ങളെ നേടുവാനും അവർക്ക് ഒരു സാമ്രാജ്യം അതിൽ കൂടെ കെട്ടിപ്പണിയുവാനും സാധിക്കത്തുള്ളൂ. അതിനുവേണ്ടി അവർ ചെയ്യുന്നത് ചില നിയമങ്ങൾ, അവരുടേതായ മാനുഷികമായ നിയമങ്ങൾ ഈ പുതിയ സഭയുടെ മേൽ, അതായത് ദൈവം പുറപ്പെടുവിച്ച സഭയല്ല, മനുഷ്യരായിട്ട് കൊണ്ടുവരുന്ന ചില നിയമങ്ങളെ അവരുടെ മേൽ അവർ ചുമത്തുവാൻ നോക്കുന്നു. ഈ ഒരു കാര്യം, പരിച്ഛേദനയെ പറ്റിയുള്ള കാര്യം ഗലാത്യർക്ക് എഴുതിയ ലേഖനം അധ്യാ അധ്യായം അഞ്ചിൽ വളരെ വ്യക്തമായിട്ട് പൗലോസ് ഗലാത്യരോട് സംസാരിക്കുന്നു. അവിടെ പറയുന്നു, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിന് അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമ നുഖത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. നിങ്ങൾ പരിച്ഛേദനയേറ്റാൽ ക്രിസ്തുവിനെ കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനവുമില്ല എന്ന് പൗലോസായ ഞാൻ നിങ്ങളോട് പറയുന്നു. അതായത് ഒരു കാലത്ത് യഹൂദന്മാർക്ക് വേണ്ടി വളരെ തീഷ്ണതയോടെ യഹൂദ മതത്തെ, യഹൂദ ആചാരങ്ങളെയൊക്കെ വളരെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്ന ഒരു മനുഷ്യനാണ് പൗലോസ്. ആ പൗലോസാണ് പറയുന്നത്, പരിച്ഛേദന ഏറ്റാൽ ക്രിസ്തുവിനെ കൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല എന്ന് പൗലോസായ ഞാൻ നിങ്ങളോട് പറയുന്നു. പരേ പരിച്ഛേദന ഏൽക്കുന്നു എന്ന് എന്ന ഏത് മനുഷ്യനോടും അവൻ ന്യായപ്രമാണം മുഴുവനും നിവർത്തിപ്പാൻ കടമ്പപ്പെട്ടിരിക്കുന്നു കടമപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ പിന്നെയും സാക്ഷീകരിക്കുന്നു. ന്യായപ്രമാണി പ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനോട് വെറു വെറുപെട്ടുപോയി, നിങ്ങൾ നിങ്ങൾ കൃപയിൽ നിന്നും വീണുപോയി. അപ്പോൾ നിങ്ങൾക്ക് ക്രിസ്തുവിൽ നിന്നുള്ള വേർപാടാണ് പഴയ നിയമത്തിലേക്ക് കടന്നു പോകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് പൗലോസ് നമ്മളോട് പിന്നെ സംസാരിക്കുന്നുണ്ട്. ഇന്ന് ജാതികളായ നമുക്ക് അത് കാണുവാനും അത് വായിക്കുവാനും ഒക്കെയുള്ള അവസരം ദൈവം നൽകിയിരിക്കുന്നു. എഫേസ്യർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് നമ്മളോട് സംസാരിക്കുന്നു. രണ്ടാമത്തെ മൂന്നാമത്തെ അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ജാതികളിലായിരുന്ന നമ്മൾ ക്രിസ്തുവിൽ കൂടെ ക്രിസ്തുവിൽ സ്നാനമേറ്റ് ക്രിസ്തുവിൽ ചേർക്കപ്പെട്ട, ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി തീർന്ന, ക്രിസ്തുവിൻ്റെ ആത്മാവിനെ നേടിയ ഓരോരുത്തരും അവർ ഇസ്രായേൽ ഗ്രഹത്തിലെ കുടുംബ കുടുംബ അംഗങ്ങളായി മാറി, അല്ലെങ്കിൽ അവർ സിറ്റിസൺസ് ആയി മാറി. They are the citizens of Israel. അതായത് ഇസ്രായേൽ ദേശത്തിൻ്റെ പൗരന്മാർ ആയി മാറി എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നു. അപ്പോൾ വേറെ ഒരു ജാതിയെ അല്ല ദൈവം ഉണ്ടാക്കിയെടുത്തത്, വേറെ ഒരു ഒരു മതമല്ല ദൈവം ഉണ്ടാക്കിയെടുത്തത്. ഒരേ മനുഷ്യനായ ആദാമിൽ കൂടെ വന്ന സകല മനുഷ്യരും അവരിൽ മിക്കവാറുമുള്ളവർ ജാതികളായി പല ദേശങ്ങളിൽ പോയി പാർത്ത് ദൈവത്തിൽ നിന്നും അകന്നുപോയി മറ്റ് ജാതികളിലായി മറ്റ് ദേവന്മാരെയും മറ്റ് സങ്കല്പങ്ങളെ ആരാധിക്കുന്നവരായി മാറി. അതിൽ നിന്നും ദൈവം ആ ഒരു ഇസ്രായേൽ എന്ന ദേശമുണ്ടാക്കിയ ശേഷം, അവരോടൊരു പ്രമാണം ഉണ്ടാക്കിയ ശേഷം, ദൈവത്തിൻ്റെ ചിതറിപ്പോയ മക്കളെ തിരിച്ചു വിളിക്കുന്ന ആ ഒരു ഒരു പ്രോസസ്സാണ് ദൈവത്തിൻ്റെ അന്ത്യനാളിൽ ദൈവം ആ ദൈവത്തിൻ്റെ മക്കളെ, ആത്മാവിൽ ദൈവത്തിൻ്റെ മക്കളെ, ആ ഒരു മുൻകൂട്ടി ദൈവം തിരഞ്ഞെടുത്ത മക്കളെ വിളിക്കുന്ന ഒരു പ്രോസസ്സാണ് പുതിയ നിയമസഭയിൽ കൂടെ ദൈവം തന്ന സുവിശേഷം. അതായത് ക്രിസ്തുവിൻ്റെ രക്തത്താൽ, ക്രിസ്തുവിൻ്റെ ആ ഒരു പാപമോചനത്തിൻ്റെ ആ പ്രവൃത്തിയാൽ, യാഗം ആയ കുഞ്ഞാടിൻ്റെ ആ ഒരു വലിയ പ്രവൃത്തിയിൽ കൂടെ പാപമോചനം നേടി ക്രിസ്തുവിൻ്റെ പുതിയ പുതിയ ജനനത്തിൻ്റെ അനുഭവത്തിൽ കൂടെ മരണം, അടക്കം, വീണ്ടും ജനനം എന്ന ആ പ്രക്രിയ, അതായത് ക്രിസ്തുയേശുവിലുള്ള സ്നാനം, ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള മാനസാന്തരത്തിൻ്റെയും പാപമോചനത്തിൻ്റെയും ആ പ്രക്രിയയിൽ കൂടെ സ്നാനമേറ്റ് യെരുശലേമിൽ തുടങ്ങിയ ഏക സഭയിലേക്ക് ചേർക്കപ്പെടുന്ന ആ അനുഭവത്തിലേക്ക് കടന്നു വരിക. അപ്പോൾ ആണ് നമ്മൾ കാണുന്നത്, അവർ ജാതികളിൽ പോയി പ്ര പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പൗലോസും ബർന്നബാസും അവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ യഹൂദിയയിൽ നിന്നും യഹൂദന്മാരായി ആ ആ ഒരു പഴയ വിശ്വാസത്തിൽ നിന്നും ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കടന്നു വരികയും വേറെ ഒരു അജണ്ടയുമായിട്ട് ഈ ഒരു പുതിയ വിശ്വാസത്തിന്റെ ആൾക്കാരുടെ മധ്യത്തിൽ വന്ന് സുവിശേഷം പ്രസംഗിക്കുവാൻ വേണ്ടി എന്ന രീതിയിൽ അവർ വന്നിട്ട് ഒരു കളങ്കം ഉള്ള പുതിയ അവരുടേതായ പുതിയ പ്രമാണങ്ങളെ മറ്റുള്ളവർക്ക് നൽകുന്നത്. ആ സമയത്ത് ചിലപ്പോൾ യഹൂദിയയിലും യെരുശലേമിലുമുള്ള അപ്പോസ്തോലന്മാര് യഹൂദന്മാരായിരുന്നവര് പരിച്ഛേദന ചെയ്തുകൊണ്ടിരുന്നവരെ ആ സമയത്ത് വിലക്കുവാൻ ആഗ്രഹിച്ചു കാണത്തില്ലായിരിക്കും. അവരെ പറ്റി അതിനെപ്പറ്റിയുള്ള വെളിപ്പാടുകൾ നൽകിയിട്ടില്ലായിരിക്കാം. ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ ഒക്കെ കാര്യങ്ങൾ പൗലോസിന് പിന്നെ ആയിരിക്കാം ചിലപ്പം വെളിപ്പെട്ടത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു യഹൂദന്മാരിലുള്ളവർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുതിയ ആ നിയമത്തിലേക്ക് കടന്നു വരുവാനേ കരുവാ കടന്നു വരുന്ന ആ സമയത്തിന് വേണ്ടി ദൈവം അനുവദിച്ചിരുന്ന സമയത്ത് ആ വെളിപ്പാട് ദൈവം യെരുശലേമിൽ തല ചിലപ്പോൾ നൽകിയിട്ടില്ലായിരിക്കാം. പക്ഷേ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്നുമാണ് ഈ ഒരു ആത്മാവിൻ്റെ വെളിപ്പാടില്ലാത്തത്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ആത്മാവിൻ്റെ വെളിപ്പാടില്ലാത്തവർ അവര് യഹൂദിയയിൽ നിന്നും വന്ന് കടന്നു വന്നിട്ട് ഇവരുടെ മേൽ അടിമനുഖം, അതാണ് അതാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ പരീശന്മാരും ശാസ്ത്രിമാരും നിങ്ങളുടെ മേൽ അല്ലെങ്കിൽ തെറ്റിപ്പോകുന്നവരുടെ മേൽ ഈ ചുമത്തുവാൻ ആഗ്രഹിക്കുന്നത്. അവർ പഴയ അടിമ നുഖങ്ങൾ, അതായത് നിയമങ്ങളെ ഉണ്ടാക്കിയിട്ട് ആ നിയമങ്ങളെ മോണിറ്റർ ചെയ്യുന്ന, പോലീസ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ നിങ്ങളുടെ മേൽ ഭരണം നടത്തുന്നത്. അതാണ് അവരുടെ ഒബ്ജക്റ്റീവ്, നിങ്ങളുടെ മേൽ ഭരണം നടത്തുക. അപ്പോൾ പൗലോസ് പറയുന്നു, ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, നിങ്ങൾ സ്വതന്ത്ര, ക്രിസ്തുവിൽ സ്വതന്ത്രരാണ്. അതായത് നിങ്ങളുടെ ഉള്ളിൽ ക്രിസ്തുവിൻ്റെ ആത്മാവുണ്ടെങ്കിൽ, ക്രിസ്തുവിൻ്റെ നിയമം നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ അടിമ നുഖങ്ങളിലേക്ക് തിരിച്ചു പോകുകയില്ല എന്ന് വളരെ വ്യത്യ വ്യക്തമായിട്ട് അവിടെ സംസാരിക്കുന്നു. പക്ഷെ നമ്മൾ ഇവിടെ കാണുന്ന ഒരു കാര്യം, അവിടെ പൗലോസും ബർണബാസും ചെയ്യുന്ന ഒരു കാര്യം എന്താണ്? അവർ ചെയ്യുന്ന, പൗലോസിനും ബർണബാസിനും അവരോട് അല്പമല്ലാത്ത വാദവും തർക്കവും ഉണ്ടായിട്ട് പൗലോസും ബർണബാസും അവരിൽ മറ്റു ചിലരും ഈ തർക്കസംഗതിയെപ്പറ്റി യെരൂശലേമിൽ അപ്പോസ്തോലന്മാരുടെയും മൂപ്പന്മാരുടെയും അടുക്കൽ പോകണമെന്ന് നിശ്ചയിച്ചു. സഭ അവരെ യാത്ര അയച്ചിട്ട് അവർ ഫൊനീക്യയിലേക്കും ശമരിയയിലേക്ക് കൂടി കടന്ന് ജാതികളുടെ മാനസാന്തര വിവരം അറിയിച്ച് സഹോദരന്മാർക്ക് മഹാസന്തോഷം വരുത്തി. അവർ യെരൂശലേമിലെത്തി. സഭയും അപ്പോസ്തോലന്മാരും മൂപ്പന്മാരും അവരെ കൈക്കൊണ്ടു. ദൈവം തങ്ങളോട് ഇരുന്ന ചെയ്ത ചെയ്തതൊക്കെ ഒക്കെയും അവർ അറിയിച്ചു. എന്നാൽ പരീശപക്ഷത്തിൽ നിന്നും വിശ്വസിച്ചവർ ചിലർ എഴുന്നേറ്റ് അവരെ പരിച്ഛേദന കഴിപ്പിക്കുകയും മോശയുടെ ന്യായപ്രമാണം ആചരിപ്പാൻ കൽപ്പിക്കുകയും വേണമെന്ന് പറഞ്ഞു. ഈ സംഗതിയെക്കുറിച്ച് വിചാരിപ്പാൻ അപ്പോസ്തോലന്മാരും മൂപ്പന്മാരും വന്നു കൂടി. വളരെ തർക്കം ഉണ്ടായ ശേഷം പത്രോസ് അവിടെ സംസാരിക്കുന്നു. അവിടെ പറയുന്നു, ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച ദൈവം കർത്താവ് ആത്മാവിനാൽ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ചതിനാൽ നമുക്കും അവർക്കും തമ്മിൽ ഒരു വ്യത്യാസവും വെച്ചിട്ടില്ല. ആകയാൽ നമ്മുടെ പിതാക്കന്മാർക്കും നമുക്കും ചുമപ്പാൻ കഴിഞ്ഞിട്ടില്ലാത്ത നുകം ശിഷ്യന്മാരുടെ കഴുത്തിൽ വെപ്പാൻ നിങ്ങൾ ഇപ്പോൾ ദൈവത്തെ പരീക്ഷിക്കുന്നതെന്ത്? അപ്പോൾ നമ്മൾ ഇവിടെ കാണുന്നത്, അവിടെ ഒരു തർക്കം ജാതീയ സഭയിൽ ഉണ്ടായപ്പോൾ, അന്ത്യോക്യ സഭയിൽ ഒരു തർക്കമുണ്ടായപ്പോൾ കൗൺസിൽ കൂടുവാൻ അവർ എവിടെയാണ് കടന്നു പോകുന്നത്? അവർ ഉറവിടമായ സ്ഥലത്തിലേക്ക്, സഭയുടെ ഉറവിടമായ സ്ഥലം, അതായത് യെരൂശലേമിലേക്കാണ് അവർ കടന്നു പോകുന്നത്. അപ്പോൾ പല പരീശന്മാരും ശാസ്ത്രിമാരും നിങ്ങളെ വഴിതെറ്റിക്കുവാൻ വരുമ്പോൾ നിങ്ങൾ കടന്നു പോകേണ്ടത് നിഖ്യായിലേക്കല്ല, അല്ലെങ്കിൽ നിങ്ങൾ കടന്നു പോകേണ്ടത് അന്ത്യോക്യയിലേക്കല്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ സഭ വെറും അഞ്ചോ പത്തോ പതിനഞ്ചോ വർഷം മാത്രമേ പിന്നിട്ടിട്ടുള്ളൂ അന്ത്യോക്യയിലേക്ക് എത്തുമ്പോൾ. ചിലപ്പം കൂടി വന്ന ഒരു പത്ത് വർഷം മാത്രമേ ആയി കാണത്തുള്ളായിരിക്കും. പൗലോസ് തൻ്റെ ആ ഒരു ആത്മീയ യാത്ര തുടങ്ങിയ ശേഷമാണ് ഈ അന്ത്യോക്യയിലേക്ക് കടന്നു പോകുന്നതും ഇവിടെ പരീശന്മാർ എത്തിച്ചേരുന്നതും എന്ന് നമുക്ക് അറിയാം. അപ്പോൾ അവിടെ ആ ഒരു ചുരുങ്ങിയ കാലഘട്ടത്തിൽ തന്നെ ഇത്രയും വലിയ വഴി തെറ്റിക്കുന്ന ഒരു വിവാദമുണ്ടായപ്പോൾ അവർ അതിനെപ്പറ്റി ആലോചിക്കുവാൻ എവിടെയാണ് കടന്നു പോകുന്നത്? അപ്പോസ്തോലന്മാരുടെ അടുക്കെ, യെരുശലേമിൽ തുടങ്ങിയ സഭയുടെ അടുക്കെയാണ് കൗൺസിൽ കൂടുവാൻ കടന്നു പോകുന്നത്. അല്ലാതെ അല്ലാതെ ജാതീയ ഒരു സ്ഥലമായ റോമർ ഭരിച്ചിരുന്ന പല ഗ്രീക്ക് വിശ്വാസങ്ങൾ നിലനിന്നിരുന്ന മുന്നൂറ് എ ഡി വരെയും പല ദേവന്മാരെയൊക്കെ ആരാധിച്ചിരുന്ന ഒരു നഗരമാണെന്ന് നമുക്ക് ചരിത്രത്തിൽ പോയി കാണുവാൻ അറിയാൻ പറ്റും. അപ്പോൾ അവരുടെ സ്ഥലത്തു പല ജാതീയ വിശ്വാസങ്ങളുണ്ടായിരിക്കാം. അതുപോലെ തന്നെ റോമായിൽ പല ജാതീയ വിശ്വാസങ്ങളുണ്ടായിരിക്കാം, നിഖ്യായിൽ പല ജാതീയ വിശ്വാസങ്ങളുണ്ടായിരിക്കാം. അവിടെ പോയി കൗൺസിൽ കൂടിയാൽ, അവിടെ പോയി ഒരു ചർച്ച കൂടിയാൽ ഏതാണ് ശരിയായ വിശ്വാസമെന്ന് കണ്ടെത്തുവാൻ സാധിക്കുമോ? അവിടെ ജാതീയ ആൾക്കാരാണ് കൂടുതൽ കൂടിയിരിക്കുന്നത്. അവർക്ക് അവരെ അവരുടേതായ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അവരുടേതായ പല വിശ്വാസ സംഹിതകളുണ്ട്. അവർക്ക് പ്രവാചകന്മാരിൽ വിശ്വാസമില്ലായിരിക്കാം, അവർക്ക് പുതിയ നിയമത്തിൽ മാത്രമേ ഉള്ളായിരിക്കും വിശ്വാസം. അപ്പോൾ അങ്ങനെ പല കൺഫ്യൂഷനും അവിടെ വരുവാൻ സാധ്യമുണ്ട്. അപ്പോൾ കൗൺസിൽ എവിടെയാണ് പോകേണ്ടത്? യെരൂശലേമിലേക്കാണ് കടന്നു പോകേണ്ടത്. നമുക്ക് സംശയമുള്ളപ്പോൾ, നമ്മൾ ഏതെങ്കിലും നമ്മുടെ വിശ്വാസപരമായ സംശയങ്ങൾ ഉള്ളപ്പോൾ നമ്മൾ കടന്നു പോകേണ്ടത് നിഖ്യയിലേക്കല്ല, നമ്മൾ കടന്നു പോകേണ്ടത് അന്ത്യോക്യയിലേക്കല്ല. അന്ന് യഹൂദ പരീശന്മാരാണ് വഴിതെറ്റിക്കുവാൻ വന്നതെങ്കിൽ ഇന്ന് നൂറുകണക്കിന് വർഷങ്ങൾ, ആയിരത്തി തൊണ്ണൂ തൊള്ളായിരം വർഷങ്ങളോളം കടന്നു പോയപ്പോൾ എത്രയോ ജാതീയ വിശ്വാസത്തിലുള്ള, ക്രിസ്തീയ വിശ്വാസത്തിൽ എന്ന് നടിക്കുന്ന പലരും നമ്മുടെ മുമ്പിൽ വന്ന് പലതരത്തിലെ സുവിശേഷം പറയുമ്പോൾ നമ്മൾ കടന്നു പോകേണ്ടത് അപ്പോസ്തോലന്മാരിലേക്ക്, നമ്മൾ കടന്നു പോകേണ്ടത് യെരുശലേമിലേക്ക്. ആ ഉറവിടമായ സഭ തുടങ്ങുന്ന ഉറവിടമായ, അതായത് പരിശുദ്ധാത്മാവ് വന്നപ്പോൾ സത്യത്തിന്റെ ആത്മാവ് സകലതും വെളിപ്പെടുത്തിയപ്പോൾ അന്ന് അപ്പോസ്തോലന്മാരിൽ സത്യത്തിന്റെ ആത്മാവായ Christ എന്ന പാറ വന്നപ്പോൾ സകല സത്യത്തിലും അവരെ വെളിപ്പാട് നൽകി സത്യത്തിൽ അവരെ വഴി നടത്തിയ അപ്പോസ്തോലന്മാരുടെ ഇടയ്ക്ക് വേണം നമ്മൾ കൗൺസിൽ കൂടുവാൻ പോകുന്നത്. നമ്മുടെ കൗൺസിൽ, അതായത് നമ്മുടെ വിശ്വാസ സംഹിതയെ പറ്റിയുള്ള ചോദ്യങ്ങളെ നമ്മൾ കൊണ്ടുപോകേണ്ടത് നമ്മൾ യെരുശലേമിലേക്കാണ്. യെരുശലേമിൽ നിന്നും പുറപ്പെട്ട അപ്പോസ്തോലന്മാരുടെ വെളിപ്പാടിലേക്കാണ്. അവിടെ മാത്രമേ നമുക്ക് ശാശ്വതമായ ഉത്തരങ്ങളെ ലഭിക്കുവാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ആ കൗൺസിലിൽ ആ കൗൺസിലിലുള്ള വിശ്വാസത്തെ മാത്രം പിന്തുടരുവാനും ആ ആ വിശ്വാസത്തിൽ, ഒരേ വിശ്വാസത്തിൽ, ഒരേ സ്നാനത്തിൽ, ഒരേ ആത്മാവിൽ, ആ ഒരേ ദൈവത്തിൽ, സകലത്തിനും മീതെയുള്ളവൻ, സകലത്തിനും കാരണഭൂതനായവനും സകല സകല രക്ഷിക്കപ്പെട്ടവരിലും ഇരിക്കുന്ന ഏക ദൈവത്തിലേക്ക് വരുവാൻ നിങ്ങളെ ദൈവം സഹായിക്കട്ടെ. അന്ത്യോക്യായിൽ നിന്നും നിഖ്യായിൽ നിന്നും ഒക്കെ നിങ്ങൾ രക്ഷ പ്രാപിപ്പീൻ, യെരൂശലേമിലേക്ക് തിരിച്ചു പോകുവീൻ. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം. സകല മാനവും മഹത്വവും കർത്താവും ദൈവവും നിത്യപിതാവുമായ യേശു മശിഹായ്ക്ക് നൽകുന്നു. ആമേൻ.